ഞാൻ ചോദിക്കണം, സമയം ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. വലൈക്കും സലാം. മൈക്ക് ഓണാക്കി ചോദിച്ചാൽ എല്ലാവർക്കും കേൾക്കാം, അല്ലെങ്കിൽ എനിക്ക് മാത്രമേ കേൾക്കുള്ളൂ. ആ
ഈ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ അതോടെ വിശദീകരിച്ച ഉസ്താദ്.
അതെ.
അപ്പൊ അതില് നഅബ്ദു എന്ന് പറയുമ്പോ അതിൽ തന്നെ അല്ലേ ഒരു ഇസ്തിഗാസ? എന്റെ സംശയം. അതായത് ഒരാൾ നിസ്കരിക്കുമ്പോഴും നഅബ്ദു എന്നാണല്ലോ പറയുന്നത്.
ചൊല്ലേണ്ടതല്ല.
അപ്പൊ ഇയ്യാക അബ്ദു എന്നല്ല പറയണ്ടത് ഒരാൾ നിസ്കരിക്കുമ്പോൾ?
നല്ല ചോദ്യമാണ്. ഇയ്യാക നഅബ്ദു എന്ന് പറഞ്ഞാൽ അതിൽ ഒരു തവസ്സുലുണ്ട് അതിൻ്റെ ഉള്ളിൽ.
അപ്പൊ അതിൽ തന്നെ ഒരു ഇസ്തിഗാസ ഉണ്ടോ ഇല്ല?
അതായത് അള്ളാഹുവിനോട് പറയാ, പടച്ചോനെ, നിസ്കരിക്കുന്നത് ഞാൻ ഒറ്റക്കാണെങ്കിലും ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ ഒരുപാട് വിശ്വാസികൾ ഈ ഇബാദത്ത് ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് എന്നോട് ഞാൻ പറയുന്നത്, ഞാനിതാ, ഞങ്ങളിതാ നിനക്ക് ഇബാദത്ത് എടുക്കുന്നു. എന്തിനാണത്? ഇമാം ഖാളി ബൈളാവി തന്റെ തഫ്സീറിൽ വിശദീകരിച്ചത്, അത് ഈ മറ്റുള്ളവരെ കൂടി കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവരുടെ ഇബാദത്തിന്റെ അതിറജ ഇബാദത്തഹു, അവന്റെ ഇബാദത്തിനെ അവൻ ഉൾപ്പെടുത്തി, മറ്റുള്ളവരുടെ ഇബാദത്തിന്റെ ചുളുവിൽ അവൻ ഉൾപ്പെടുത്തിയത് എന്തിനാണ്? അത് ഇവന്റെ ഇബാദത്ത് കൂടി അതിന്റെ ബറക്കത്ത് കൊണ്ട് സ്വീകരിക്കപ്പെടാനാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒറ്റക്കാണെങ്കിലും ഇയാൾക്ക് അഅ്ബുദു എന്നല്ല പറയാ, ഞാൻ ആരാധിക്കുന്നു എന്നല്ല, ഞങ്ങൾ ആരാധിക്കുന്നു. എവിടെ ഈ ഞങ്ങൾ? ഞാൻ ഒറ്റക്കല്ലേ ഇവിടെ ആരാധിക്കുന്നുള്ളൂ, ഒറ്റക്ക് നിസ്കരിക്കുമ്പോ. പിന്നെ ഞങ്ങൾ എന്ന് പറയുന്നത് എന്താ? അത് വേറെ എന്റെ സഹോദരന്മാരും സുഹൃത്തുക്കളുമായ കുറെ ആളുകൾ ഇബാദത്ത് ചെയ്യുന്നുണ്ട്. അവരെ ഇബാദത്തിൽ കൂടി ഞാൻ അങ്ങനെ ചുളിവിൽ എന്റെ ഇബാദത്ത് കൂടി അതിലാണ് പ്രവേശിപ്പിച്ചിട്ട് എല്ലാവരും ഇബാദത്തും അള്ളാഹുവെ നിന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് ഒന്ന് കഴിച്ചിലാകാൻ വേണ്ടിയാണ്. അതൊക്കെ തന്നെയാണ് ഒരു തവസ്സുലിന്റെ മറ്റൊരു രൂപമാണത് എന്ന് ചുരുക്കം. ഇമാം ബൈളാവി അത് തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തി വെച്ചിട്ടും ഉണ്ട്.
അടുത്ത ചോദ്യം, വമൻ അദ്ളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു എന്ന് പറയുന്ന ആയത്തില് മല്ലാ യസ്തജീബു ലഹു, ഖിയാമത്ത് നാൾ വരെ ഉത്തരം കിട്ടാത്തവരോട് നമ്മൾ ചോദിക്കുക എന്ന് പറയുമ്പോ അത് ഇസ്തിജാബത്തില്ലാത്തവരോട് ചോദിച്ചാൽ
അതാണ് ഇസ്തിജാബത്തില്ലാത്തവരോട് ചോദിച്ചാൽ വലിയ മോശമാണ്, ഉള്ളവരോട് ചോദിച്ചാൽ കുഴപ്പമില്ല.
അതല്ല, ഇസ്തിജാബത്ത് ഉണ്ടായാലും ഇല്ലാതിരിക്കലുമാണോ ശിർക്കിന്റെ തൗഹീദിന്റെ മാനദണ്ഡം?
അല്ല, അതെ, അതാ ഞാൻ പറയാൻ പോകുന്നത്. ഇസ്തിജാബത്ത് ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതാരാ? ഈ ആയത്ത് ഇറങ്ങിയത് സർവ്വ മുഫസ്സിറുകളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹു അല്ലാത്ത, അള്ളാഹുവിനെ ഒഴിവാക്കി ദൈവങ്ങൾക്ക്, മറ്റു ദൈവങ്ങൾക്ക് ആരാധിച്ച മുശ്രിക്കുകളെ കുറിച്ചാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. അപ്പൊ അവർ കല്ലുകൾക്കും മുല്ലുകൾക്കും ബിംബങ്ങൾക്കും ദൈവങ്ങൾക്കും ആരാധിച്ചവരാണ്. ആ വസ്തുക്കൾ അചേതന വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ മറ്റ് ദൈവങ്ങൾ, ആ ദൈവങ്ങളെ വിളിച്ചാ ഉത്തരം ചെയ്യാൻ കഴിയില്ല എന്ന് ഉറപ്പാണ്. കാരണം ഈ കല്ലുകളും മുള്ളുകളും എന്ത് ഉത്തരം ചെയ്യാൻ കഴിയും? എല്ലാവർക്കും അറിയണ കേസല്ലേ, ഉത്തരം ചെയ്യാൻ കഴിയില്ല. അപ്പൊ അങ്ങനത്തെ ആളുകൾക്ക് നിങ്ങൾ എന്തിനാണ് ഈ ഇബാദത്ത് ചെയ്യുന്നത്? അവനേക്കാളും വലിയ വഴിപിഴച്ചവൻ ആരാണ്?
ഇതാണ് ഖുർആൻ ചോദിക്കുന്നത്. അത് സുന്നികളായ നമ്മൾ ചെയ്യുന്ന ഇസ്തിഗാസയെ കുറിച്ചല്ല, തവസ്സുലിനെ കുറിച്ചല്ല, ഇത് മുശ്രിക്കുകൾ ചെയ്യുന്ന ഇബാദത്തിനെ കുറിച്ചാണെന്ന് ഇമാം ഫഖ്റുദ്ദീൻ റാസി ഉൾപ്പെടെ എല്ലാ മുഫസ്സിറുകളും ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ വഹാബികൾ പറഞ്ഞതനുസരിച്ച് ഇപ്പൊ ഇസ്തിജാബത്ത് ഉണ്ടാകുക ഉണ്ടാതിരിക്കുക അത് ശിർക്കിന് തൗഹീദിന്
മാനദണ്ഡാക്കിയ ഓല് കൊടുക്കാൻ പോവാണ്.
അപ്പൊ അങ്ങനെ ആവുമ്പോ നമ്മൾ ഒരു ജീവിച്ചിരിക്കുന്ന ആളോട് തന്നെ നമ്മൾ ചോദിക്കുമ്പോ അതിന് ഇസ്തിജാബത്ത് കിട്ടില്ലെങ്കിൽ അപ്പോൾ അവിടെ ശിർക്ക് വരൂലേ?
ശിർക്ക് വരുമെന്ന് ഓല് പറയേണ്ടി വരും. ഓലെ കാര്യമൊക്കെ മഹാകഷ്ടല്ലേ നമ്മൾ ഈ വേദിയിലും ഇതിന് പറയണത്. അത്ര മോശമാണ്. അവർക്ക് തൗഹീദ് എന്താണോ, ഇബാദത്ത് എന്താണോ, ശിർക്ക് എന്താണോ ഇതുവരെ തിരിഞ്ഞിട്ടില്ലാന്ന് മാത്രമല്ല, അവർ പൊന്തമ്മ തച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. അതാണല്ലോ തൗഹീദ് എന്ത് ശിർക്ക് എന്ത് എന്ന് അറിയാത്ത 100 കൊല്ലായി എന്ന് അവകാശവാദം ഉന്നയിക്കുന്ന മുജാഹിദുകൾ ഇപ്പോഴും തൗഹീദ് എന്താണ് ശിർക്ക് തിരിയാണ്. ഒരു കൂട്ടർ പറയും ഇത് ശിർക്കാണ്, മറ്റോര് പറയും അത് ശിർക്കല്ല അത് തൗഹീദാണ്, ഇതാണ് ശിർക്ക്. അങ്ങനെ ഓരോ കൂട്ടരും 3 പ്രധാന വിഭാഗവും ഉപഗ്രൂപ്പടക്കം 8 ഗ്രൂപ്പുകളും അങ്ങോട്ടും ഇങ്ങോട്ടും കാഫിറും മുശ്രിക്കും ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രസിദ്ധീകരണങ്ങളും പ്രഭാഷണങ്ങളും കേട്ടാൽ തൗഹീദുള്ള, അവരുടെ ഭാഷയിൽ തൗഹീദുള്ള ഈമാനുള്ള ഒരൊറ്റയാള് ഒരു പ്രസ്ഥാനത്തിലും ഉണ്ടാവൂല. കാരണം ഈ ഗ്രൂപ്പിന്റെ വീക്ഷണം അനുസരിച്ച് അവരൊക്കെ കാഫിറാണ്, ആ ഗ്രൂപ്പിന്റെ വീക്ഷണം അനുസരിച്ച് ഇവരൊക്കെ മുശ്രിക്കാണ്, ഈ രണ്ട് ഗ്രൂപ്പിന്റെ വീക്ഷണം അനുസരിച്ച് മറ്റേ ഗ്രൂപ്പ് മുഴുവൻ മുശ്രിക്കാണ്. പിന്നെ ആരാ അവിടെ ഈമാനുള്ളവർ, തൗഹീദുള്ളവർ? ഒരാളുമില്ല എന്ന് അവരുടെ ഭാഷ അനുസരിച്ച് തന്നെ പറയേണ്ടി വരും.